കുട്ടികൾക്കുള്ള പാർക്ക് നിർമ്മാണവുമായി ബന്ധപ്പെട്ട പ്രവർത്തനങ്ങളുമായി അടിമാലി ഗ്രാമപഞ്ചായത്ത്. ദേശീയപാതയോരത്ത് കൂമ്പൻപാറയിലാണ് പാർക്കിന്റെ നിർമ്മാണം നടത്താൻ ലക്ഷ്യമിട്ടിട്ടുള്ളത്. പബ്ലിക് പ്രൈവറ്റ് പാർട്ട്ണർഷിപ്പ് മാതൃകയിൽ പദ്ധതി നടപ്പിലാക്കാനാണ് പഞ്ചായത്ത് ലക്ഷ്യമിടുന്നത്. ഒഴിവ് സമയങ്ങൾ ചിലവഴിക്കാനും മാനസികോല്ലാസത്തിനുമായി അടിമാലി കേന്ദ്രീകരിച്ച് പാർക്ക് യാഥാർത്ഥ്യമാക്കണമെന്ന ആവശ്യം ഏറെ നാളുകളായി നിലനിൽക്കുന്നതാണ്. ഈ സാഹചര്യത്തിലാണ് കുട്ടികൾക്കുള്ള പാർക്ക് നിർമ്മാണവുമായി ബന്ധപ്പെട്ട പ്രവർത്തനങ്ങളുമായി അടിമാലി ഗ്രാമപഞ്ചായത്ത് മുമ്പോട്ട് പോകുന്നത്. പബ്ലിക് പ്രൈവറ്റ് പാർട്ട്ണർഷിപ്പ് മാതൃകയിൽ പദ്ധതി നടപ്പിലാക്കാനാണ് പഞ്ചായത്ത് ലക്ഷ്യമിടുന്നതെന്ന് ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് അനസ് ഇബ്രാഹിം പറഞ്ഞു.
അടിമാലി ഗ്രാമപഞ്ചായത്ത് കൂമ്പൻപാറ പൊതു ശാന്തി കവാടത്തിന് സമീപത്തുള്ള പഞ്ചായത്തിന്റെ ഉടമസ്ഥതയിലുള്ള സ്ഥലത്ത് കുട്ടികളുടെ പാർക്ക് നവീകരണവുമായി ബന്ധപ്പെട്ടുള്ള പ്രവർത്തനങ്ങൾക്ക് ആലോചിച്ച് വരികയാണ്. അതിന്റെ ഭാഗമായിട്ടാണ് നമ്മളൊരു താല്പര്യപത്രം ക്ഷണിച്ചിട്ടുള്ളത്. പഞ്ചായത്ത് പൊതുജന പങ്കാളിത്തത്തോടു കൂടിയാണ് പാർക്ക് നിർമ്മിക്കുവാനായിട്ട് ഉദ്ദേശിക്കുന്നത്. അതിന്റെ ഭാഗമായി പത്രത്തിൽ നമ്മൾ പരസ്യം നൽകുകയും ഒൻപതാം തീയതി രണ്ട് മണി വരെയാണ് താല്പര്യമുള്ള ആളുകൾക്ക് അതിന്റെ ഭാഗവാക്കായതുകൊണ്ട് അത് അതിന്റെ പാർക്കിന്റെ നിർമ്മാണത്തിൽ പങ്കാളിയാവാം. അത് ഈ വരുന്ന ഒൻപതാം തീയതി രണ്ട് മണി വരെയാണ് അതിനുള്ള സമയം അനുവദിച്ചിട്ടുള്ളത്. അതിനുശേഷം കൂടുന്ന കമ്മിറ്റി ഉൾപ്പെടെ ചർച്ച ചെയ്തുകൊണ്ട് പൊതുജന പങ്കാളിത്തത്തോടു കൂടി പാർക്ക് നിർമ്മിക്കുവാനുള്ള സാഹചര്യമാണ് ആലോചിക്കുന്നത്. നമ്മുടെ മേഖലയിലെ എൻ എച്ചുമായി ബന്ധപ്പെട്ടുകൊണ്ടും നാഷണൽ ഹൈവേയുമായി ബന്ധപ്പെട്ടുകൊണ്ടും മൂന്നാറുമായി ബന്ധപ്പെട്ടുകൊണ്ടും വരുന്ന ഗസ്റ്റ് ആളുകൾക്ക് വളരെ ഉപകാരപ്രദമാകുന്ന രീതിയിലുള്ള ക്രമീകരണമാണ് നമ്മൾ അറേഞ്ച് ചെയ്തിട്ടുള്ളത്. അതിന് തൊട്ടടുത്ത് മനോഹരമായ പഞ്ചാരക്കുത്ത് വെള്ളച്ചാട്ടവും ഗുഹയും ഒക്കെ ഉണ്ട്. അതൊക്കെ കാണുവാനും അത് കണ്ട് ആസ്വദിക്കാനുള്ള സാഹചര്യം ഒരുക്കാനാണ് പഞ്ചായത്ത് ശ്രമിക്കുന്നത്. ഇതിന് ഈ നാട്ടിലെ മുഴുവൻ ആളുകളും അതിന്റെ ഭാഗമൊക്കെ സാഹചര്യമുണ്ട്. ഏജൻസികളും അതുപോലെ വ്യക്തികളും ആർക്ക് വേണമെങ്കിലും അതിന്റെ ഭാഗവാക്കായി മുന്നോട്ട് വരാമെന്ന് സ്നേഹപൂർവ്വം അറിയിക്കുന്നു. ഈ നമ്മുടെ നാടിന്റെ വികസന പ്രവർത്തനങ്ങളിൽ നിങ്ങളെല്ലാവരെയും സ്നേഹ സഹകരണം ഉണ്ടാകണമെന്ന് അഭ്യർത്ഥിക്കുകയാണ്.
പദ്ധതിയുടെ നിർമ്മാണം, നടത്തിപ്പ്, പരിപാലനം തുടങ്ങിയവ നടത്തുന്നതിന് താൽപ്പര്യമുള്ള വ്യക്തികളിൽ നിന്നും സ്ഥാപനങ്ങളിൽ നിന്നും ഏജൻസികളിൽ നിന്നും പഞ്ചായത്ത് താൽപ്പര്യപത്രം ക്ഷണിച്ചിട്ടുണ്ട്. ഈ മാസം ഒൻപതാണ് താൽപ്പര്യപത്രം സമർപ്പിക്കേണ്ടുന്ന അവസാന തീയതി. ദേശീയപാതയോരത്ത് കൂമ്പൻപാറയിലാണ് പാർക്കിന്റെ നിർമ്മാണം നടത്താൻ പഞ്ചായത്ത് ലക്ഷ്യമിട്ടിട്ടുള്ളത്. ഈ പ്രദേശത്തെ പ്രകൃതി നിർമ്മിത ഗുഹയും മഴക്കാലത്ത് ഭംഗിയാർജിക്കുന്ന വെള്ളച്ചാട്ടവുമെല്ലാം പദ്ധതിയുടെ സാധ്യത വർദ്ധിപ്പിക്കുമെന്നാണ് പഞ്ചായത്തിന്റെ പ്രതീക്ഷ. ദേശീയപാതയിലൂടെ എത്തുന്ന വിനോദസഞ്ചാരികളെയും ഇത് ആകർഷിക്കാനാകും.